ചെമ്പരത്തി മരത്തിന്റെ അടുത്തു നിന്നും ദേവദത്തൻ ശ്രീലക്ഷ്മിയെ തന്റെ പുരയിടത്തിന് മുന്നോട്ട് കൊണ്ടുപോയി. ദേവേട്ടാ, ഇതിൽ ഏത് വഴിക്കാ ദേവേട്ടൻ പറഞ്ഞ ഷോർട്ട് കട്ട്? പുരയിടത്തിന്റെ ഒരറ്റത്ത് നിൽക്കുന്ന പുളിമരത്തിനടുത്ത് എത്താറായപ്പോൾ ശ്രീലക്ഷ്മി ദേവദത്തനോട് ചോദിച്ചു. ആ പുളിമരം കഴിഞ്ഞുള്ള മതിൽ കണ്ടില്ലേ? അതിന്റെ ഇടയ്ക്ക് കുറച്ച് പൊളിഞ്ഞു വീണത് കണ്ടോ? അതിലെ പോയി കുറച്ചങ്ങോട്ട് ചെന്നാൽ തന്റെ വീട്ടിലോട്ടുള്ള വഴിയെത്തും. കവലയ്ക്ക് പോകാൻ പോലും തനിക്ക് ഷോർട്ട് ഇതാണ്. താനിപ്പോൾ പോകുന്ന അത്രയും ചുറ്റേണ്ട ആവശ്യമില്ല. ദേവദത്തൻ ശ്രീലക്ഷ്മിക്ക് അവളുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു കൊടുത്തുകൊണ്ട് വിവരിച്ചു. ദേവേട്ടൻ ഇത്രയും ദിവസം കൊണ്ട് ഇതൊക്കെ കണ്ടുപിടിച്ചോ? ഞാൻ ഈ ഭാഗത്തോട്ടൊന്നും ഇതുവരെ വന്നിട്ടേയില്ല. ഈ വീട് കുറേ വർഷങ്ങളായി ആരുമില്ലാതെ പൂട്ടിക്കിടക്കായിരുന്നല്ലോ. ശ്രീലക്ഷ്മി ദേവദത്തനോട് പറഞ്ഞു. ഞാൻ ആരാ മോൻ? ദേവദത്തൻ തന്നെയൊന്ന് സ്വയം പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. മറുപടിയായി ശ്രീലക്ഷ്മി ഒന്ന് മുഖം കൂട്ടിക്കൊണ്ട് ദേവദത്തനെ നോക്കി. ദേവേട്ട ഒന്ന് നിന്നേ. നടന്നു നടന്ന് പുളിമരത്തിന്റെ കീഴിലെത്തിയപ്പോൾ ശ്രീലക്ഷ്മി നിന്നുകൊണ്ട് ദേവദത്തനോട് ആവശ്യപ്പെട്ടു. ദേവദത്തൻ എന്താണെന്ന് അവളോട് മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് ചോദിച്ചു. ദേവേട്ട, പുളി വല്ലതും വീണ് കിടപ്പുണ്ടോ നോക്കട്ടെ. ശ്രീലക്ഷ്മി ഒരു കുസൃതി ചിരിയോടെ ദേവദത്തനോട് മൊഴിഞ്ഞു. അത് കൊള്ളാം, സമയം വൈകുന്നു എന്ന് പറഞ്ഞ് തിടുക്കം കാണിച്ചിട്ട് താനിപ്പോ കാണുന്ന മരത്തിനിടയിലൊക്കെ നിർത്തിക്കുകയാണോ? ദേവദത്തൻ ശ്രീലക്ഷ്മിയോട് അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. എന്താ നരസിംഹത്തിന്റെ ഒരു ശുഷ്കാന്തി എനിക്ക് സമയം വൈകുന്നതിനെ കുറിച്ച്? ഞാനിവിടെ ഇന്ന് മുഴുവൻ കഴിച്ചു കൂട്ടാനൊന്നും പോണില്ല. കൂടിയ ഒരു 5 മിനിറ്റ്. പുളി നിലത്ത് വീട് കിടക്കുന്നുണ്ടോ നോക്കട്ടെ. ദേവദത്തന് നേരെ പുച്ഛത്തോടെ ഒരു നോട്ടം വിട്ടുകൊണ്ട് ശ്രീലക്ഷ്മി മറുപടി നൽകി. ലച്ചു താഴെ വീണ് കിടക്കുന്നത് തനിക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാവും. കാരണം എന്റെ കാരണവർ രാമേട്ടൻ ഇന്ന് രാവിലെ വന്ന് നോക്കുന്നത് കണ്ടു. ദേവദത്തൻ ഒരു മന്ദഹാസത്തോട് മൊഴിഞ്ഞു. ദേവേട്ടാ, എന്നാ ദേവേട്ടൻ എനിക്ക് മരത്തിന്റെ മുകളിൽ കയറി പറിച്ചതാ. കയറി പറിക്കാനുള്ള ഉയരമല്ലേ ഉള്ളൂ മരത്തിന്. പൊടുന്നനെ ശ്രീലക്ഷ്മി ഒരു കൊഞ്ചലോടെ ദേവദത്തനോട് ആവശ്യപ്പെട്ടു. ആ അത് കൊള്ളാം, തന്റെ പിരി വല്ലതും ലൂസാണോ ലച്ചു? കോളേജിൽ നിന്ന് വന്നിട്ട് ഞാനിട്ട് ഈ പാൻറ്റും ഷർട്ടും പോലും മാറ്റാതെയാണ് തന്റെ കൂടെ ഇറങ്ങിയിരിക്കുന്നത്. ഇതിട്ട് അതിൽ കയറാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ എങ്ങനെയാ മരത്തിൽ കയറി ശീലവുമില്ല. ദേവദത്തൻ അത് പറഞ്ഞ് ശ്രീലക്ഷ്മിയെ കളിയാക്കി ചിരിക്കുവാൻ തുടങ്ങി. മറുപടിയായി ദേവദത്തനെ നോക്കി ശ്രീലക്ഷ്മി ഒന്ന് കൊഞ്ഞനം കുത്തി കാണിച്ചു. അത് കണ്ടപ്പോൾ ദേവദത്തന്റെ ചിരി ഉച്ചത്തിലായി. നരസിംഹം, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ കെട്ടുന്ന പെണ്ണ് നിങ്ങളെ ഈ മരത്തിന് മുകളിൽ കയറ്റി പുളിയിടിക്കും. അന്ന് നിങ്ങൾ എന്നെയും ഈ ദിവസത്തെയും കുറിച്ചോർത്ത് സങ്കടപ്പെടും. ദേവദത്തൻ ചിരിക്കുന്ന കണ്ട് അരിശം കയറി ശ്രീലക്ഷ്മി ദേവദത്തനോട് കെറിവിച്ചു. ഓഹോ, ലച്ചൂട്ടി എന്നെ ശപിക്കുകയാണോ? ദേവദത്തൻ ചിരിയടക്കാൻ കഴിയാതെ ചോദിച്ചു. അതേന്ന് തന്നെ കൂട്ടിക്കോ. അന്ന് ദേവേട്ടൻ മനസ്സിൽ സ്വയം പഴിക്കും, ആ പാവം കൊച്ചിന് അന്ന് മരത്തിൽ കയറി പറിച്ചു കൊടുത്താൽ മതിയായിരുന്നു എന്ന്. ശ്രീലക്ഷ്മി മുഖത്തൊരു ഗൗരവം വരുത്തിക്കൊണ്ട് മൊഴിഞ്ഞു. ദേവദത്തൻ അവളുടെ സംസാരം കേട്ടപ്പോൾ ചിരി അടക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ പാവം കൊച്ചിന് ഞാൻ തൽക്കാലം എറിഞ്ഞിട്ട് തരാം. അപ്പോൾ ഈ ശാപം പിൻവലിക്കുമോ? ചിരി അടക്കാൻ പാടുപെട്ടുകൊണ്ട് ദേവദത്തൻ ശ്രീലക്ഷ്മിയോട് ചോദിച്ചു. ആദ്യം പുളി എറിഞ്ഞിട്ടതാ, എന്നിട്ട് ആലോചിക്കാം ശാപം പിൻവലിക്കണോ വേണ്ടയോ എന്ന്. ശ്രീലക്ഷ്മി അല്പം മസിൽ പിടിച്ചുകൊണ്ട് തന്നെ മറുപടി നൽകി. ശരി ശരി, എറിഞ്ഞിട്ട് തന്നേക്കാം. എന്നിട്ട് അടിയന്റെ നേരെ ചൊരിഞ്ഞ ശാപം ഭവതി പിൻവലിച്ചാലും.
ചിരിച്ച് കൈകൂപ്പിക്കൊണ്ട് ദേവദത്തൻ ശ്രീലക്ഷ്മിയോട് പറഞ്ഞു. ദേവദത്തന്റെ ഭാവം കണ്ട ശ്രീലക്ഷ്മിക്ക് ഉള്ളിൽ ചിരി പൊട്ടി. എന്നാൽ അവളത് പുറത്ത് കാണിക്കാതെ ഗൗരവം എടുത്തണിഞ്ഞു. നിന്ന് വാചകമടുക്കാതെ എറിഞ്ഞ് തള്ളിയിട്ട് താൻ നരസിംഹം, ശ്രീലക്ഷ്മി ഗൗരവത്തോടെ മൊഴിഞ്ഞു. ദേവദത്തൻ ചിരിയോടെ ശ്രീലക്ഷ്മിയെ നോക്കിക്കൊണ്ട് നിലത്തു നിന്നും ഒരു കല്ലെടുത്തു. ആദ്യത്തെ ഏറിനൊന്നും വീണില്ല. രണ്ടു മൂന്ന് എറിഞ്ഞപ്പോൾ ഒന്ന് രണ്ടെണ്ണം നിലത്ത് വീണു. അത് വീണ സ്ഥലം നോക്കി ശ്രീലക്ഷ്മി പോയത് എടുത്തു വന്നു. ഒരു പുളിയുടെ തോട് പൊളിച്ചൊരു കഷ്ണം അവൾ ദേവദത്തിന് നേരെ നീട്ടി. അവനത് രുചിച്ചു. ഇപ്പോൾ എന്റെ ലച്ചൂട്ടിയുടെ പിണക്കം മാറിയോ? ശ്രീലക്ഷ്മിയെ നോക്കി ചിരിച്ചുകൊണ്ട് ദേവദത്തൻ അവളോട് ചോദിച്ചു. തൽക്കാലത്തേക്ക് മാറി, നമുക്ക് പോവാം. ശ്രീലക്ഷ്മി ഒന്ന് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ദേവദത്തനൊന്ന് മന്ദഹസിച്ചുകൊണ്ട് ശ്രീലക്ഷ്മിയെ കൊണ്ട് അവിടെ നിന്നും നീങ്ങി. ദേവദത്തിന്റെ വീട് കടന്ന് കുറച്ചു മാറിയാണ് പിന്നെ 2-3 വീടുകളുള്ളത്. അതെല്ലാം കടന്ന് ഊടുവഴിയിലൂടെ ദേവദത്തൻ ശ്രീലക്ഷ്മിയെ ആനയിച്ചു. പോകുമ്പോൾ ഇരുവരും പരസ്പരം കളിയാക്കുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നു. ദേവദത്തനിടയ്ക്ക് കളിയാക്കുമ്പോൾ ചോടിക്കുന്ന ശ്രീലക്ഷ്മിയുടെ വക നുള്ളും മാന്തുമൊക്കെ അവന് കിട്ടിക്കൊണ്ടിരുന്നു. ദേവദത്തന്റെ കളിയാക്കലുകളെയും മറ്റും ശ്രീലക്ഷ്മി ആസ്വദിച്ചുകൊണ്ടിരുന്നു. എന്തു പറഞ്ഞാലും അതിന്റെതായ യുക്തിയോട് ചിന്തിച്ച് പെരുമാറുന്ന ദേവദത്തന്റെ സ്വഭാവത്തെ ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ശ്രീലക്ഷ്മി ഒരുപാട് ഇഷ്ടപ്പെട്ടു. നടന്നവസാനം ഇരുവരും ശ്രീലക്ഷ്മിയുടെ വീട് കാണാവുന്ന അകലത്തിലെത്തി. ലച്ചു, തന്റെ വീടെത്തി, ഇനി ഞാൻ പൊയ്ക്കോട്ടെ? ദേവദത്തനൊരു പുഞ്ചിരിയോടെ ശ്രീലക്ഷ്മിയോട് അനുവാദം ചോദിച്ചു. ഇത്ര നേരം ദേവേട്ടനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സാമീപ്യം അനുഭവിക്കുമ്പോൾ സമയം പോകുന്നത് പോലും അറിഞ്ഞിരുന്നില്ല. ശ്രീലക്ഷ്മി ഒരു പുഞ്ചിരിയോടെ ഓർത്തു നിന്നു. ഹലോ മേഡം, താനിവിടെയൊന്നും അല്ലേ? ദേവദത്തൻ അവളുടെ മുഖത്തിന് നേരെ വിരലുകൾ ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു. ദേവേട്ടാ, പൊടുന്നനെ സ്ഥലകാലബോധം വീണ്ടെടുത്ത് ശ്രീലക്ഷ്മി മറുപടി നൽകി. തന്റെ വീടെത്തി, ദേവദത്തൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, ദേവേട്ടനോട് സംസാരിച്ചു വന്നപ്പോൾ സമയവും ദൂരവും ഒന്നും അറിഞ്ഞില്ല. ശ്രീലക്ഷ്മി ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് മൊഴിഞ്ഞു. മറുപടിയായി ദേവദത്തനൊന്ന് പുഞ്ചിരിച്ചു. ആ തിളങ്ങുന്ന കാപ്പിപ്പൊടി കളർ കണ്ണുകൾ തന്നിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തൊരു ആകർഷണം ജനിപ്പിക്കുന്ന പ്രതീതി ഉളവാക്കി ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ. ലച്ചു, അപ്പോൾ നാളെ കോളേജിലേക്ക് പോകുമ്പോൾ താനെന്റെ വീട്ടിലോട്ട് വാ, നമുക്കൊരുമിച്ച് അവിടെ നിന്ന് ഇറങ്ങാം. എനിക്കാണെങ്കിൽ ബസ്സൊന്നും വലിയ പിടിയില്ല, കൂട്ടിന് സംസാരിച്ചുകൊണ്ട് നടക്കാൻ ഒരാളുമാകുമല്ലോ, ദേവദത്തൻ മൊഴിഞ്ഞു. ദേവേട്ടനപ്പോൾ നാളെ ബൈക്ക് എടുക്കുന്നില്ലേ? ശ്രീലക്ഷ്മി ഒരു ആകാംക്ഷ കലർത്തി ചോദിച്ചു. ലച്ചു, എല്ലാ ദിവസവും അത്ര ദൂരം ബൈക്ക് കൊണ്ട് പോകണമെങ്കിൽ അവന് കുടിക്കുവാൻ ഇന്ധനം എന്തെങ്കിലും കൊടുക്കണ്ടേ? എല്ലാ ദിവസവും അത്രയും ഇന്ധനം അടിച്ച് ബൈക്ക് ഓടിച്ച് അത്രയും ദൂരം പോകുവാൻ എന്റെ അച്ഛൻ ടാറ്റയോ ബിർളയോ ഒന്നും അല്ലടോ. തുറന്നൊരു ചിരിയോടെ ദേവദത്തൻ മറുപടി നൽകി. അവന്റെ മറുപടി കേട്ട ശ്രീലക്ഷ്മിയും അവന്റെ കൂടെ ചിരിച്ചു. അപ്പോൾ നാളെ രാവിലെ പാലിനായി വരുമ്പോൾ കാണാം. പോട്ടെ നീലക്കണ്ണുള്ള വാനർ റാണി. ദേവദത്തനൊന്ന് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ശ്രീലക്ഷ്മിയോട് യാത്ര പറഞ്ഞു. പോടാ നരസിംഹം, ഒന്ന് ചോദിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ദേവദത്തിന് നേരെ കയ്യോങ്ങി. അതിൽ നിന്നും ഒഴിഞ്ഞുമാറിയ ദേവദത്തനൊരു ചിരിയോടെ തിരിച്ചു നടക്കാൻ തുടങ്ങി. അല്പദൂരം പിന്നിട്ടപ്പോൾ അവനൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ശ്രീലക്ഷ്മിക്കൊരു പുഞ്ചിരി നൽകി. അവൻ പോകുന്നത് നോക്കി നിന്ന അവളും അവന് മനോഹരമായൊരു പുഞ്ചിരി നൽകി. ദേവദത്തൻ നടന്നു പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർവചനമല്ലാത്തൊരടുപ്പം അവനോട് തന്റെ മനസ്സിൽ നിറയുന്നത് ശ്രീലക്ഷ്മി അറിഞ്ഞു. ഓർമ്മകളുടെ മഞ്ചലിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന അഞ്ജന ഇരവിന്റെ ഏതോ ഒരു യാമത്തിൽ പതിയെ നിദ്രാദേവിയുടെ സവിധമണഞ്ഞു.
ഇരവിന്റെ അന്ത്യയാമങ്ങളിൽ എപ്പോഴോ കട്ടിലിന്റെ ക്ലാസ്സിൽ ചാരി ഉറങ്ങിയ ദേവദത്തൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ അഭിരാമി നെഞ്ചിലേക്ക് കയറി തലവെച്ച് കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നതാണ് കണ്ടത്. ദേവദത്തൻ അതീവ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. മൊബൈലെടുത്ത് സമയം നോക്കുമ്പോഴേക്കും 6 മണി കഴിഞ്ഞിരിക്കുന്നു. അഭിരാമിയുടെ നേരെ നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലാണ്. അഭിരാമിയുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്താൻ ദേവദത്തന് ഒട്ടും മനസ്സ് വന്നില്ല. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അയാൾ അവളെ തട്ടി വിളിച്ചു. അനുമോളെ, എഴുന്നേൽക്ക്, സമയം ഒരുപാടായി. ദേവദത്തൻ വാത്സല്യത്തോടെ അഭിരാമിയെ തട്ടി വിളിച്ചു. ഞാൻ കുറച്ചു നേരം കൂടി കിടക്കട്ടെ എന്റെ അച്ഛന്റെ നെഞ്ചിൽ. അഭിരാമി ഒന്ന് ചിണുങ്ങിക്കൊണ്ട് ദേവദത്തനെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ചു. ദേവദത്തിന് പിന്നെ അവളെ ഉണർത്താൻ മനസ്സ് വന്നില്ല. അയാൾ കട്ടിലിന്റെ ക്രാസിലോട്ട് തലചായ്ച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് അവളെ അരുമയായി തഴുകിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാതിൽ പതിയെ തുറന്ന് കയ്യിൽ 2 കപ്പ് ചായയുമായി രാമേട്ടനകത്തേക്ക് കയറി. രാമേട്ടനകത്തേക്ക് കയറുമ്പോൾ കണ്ട കാഴ്ച ദേവദത്തന്റെ നെഞ്ചിലോട്ട് വലിഞ്ഞു കെട്ടിപ്പിടിച്ചുറങ്ങുന്ന അഭിരാമിയാണ്. അവളെ പതിയെ തഴുകിക്കൊണ്ടിരിക്കുന്ന ദേവദത്തനും അച്ഛനും മകളും ഉറങ്ങുന്ന ആ കാഴ്ച രാമേട്ടന്റെ മനസ്സിനെ കുളിരണിയിച്ചു. നിമിഷങ്ങളോളം ആനന്ദഭരിതമായ ഈ രംഗം രാമേട്ടൻ ഇമ അനക്കാതെ നോക്കി നിന്നു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ രാമേട്ടൻ ദേവദത്തനെ പതിയെ തട്ടി വിളിച്ചു. ദേവൻ കുഞ്ഞെ. രാമേട്ടൻ പതിയെ വിളിച്ചു. വെറുതെ കണ്ണടച്ച് കിടക്കായിരുന്ന ദേവേട്ടൻ കണ്ണുകൾ തുറന്ന് രാമേട്ടനെ നോക്കി. എന്താ കുഞ്ഞെ, പതിവുകളൊക്കെ തെറ്റിയല്ലോ? എന്നും 6 മണിയോടെ എഴുന്നേൽക്കുന്ന കുഞ്ഞിന് 7:30 കഴിഞ്ഞിട്ടും എഴുന്നേൽക്കുന്നില്ലേ? രാമേട്ടൻ ഒരു മന്ദഹാസത്തോട് ചോദ്യം അയച്ചു. രാമേട്ടാ, ഞാൻ എന്റെ പതിവ് സമയത്ത് തന്നെ കണ്ണു തുറന്നതാ. പക്ഷേ രാമേട്ടന്റെ അനുമോൾ എഴുന്നേൽക്കാൻ സമ്മതിക്കണ്ടേ? തന്റെ നെഞ്ചിൽ മയങ്ങുന്ന അഭിരാമിയെ ചൂണ്ടി ഒരു പുഞ്ചിരിയോടെ ദേവദത്തിന് രാമേട്ടൻ മറുപടി നൽകി. രാമേട്ടൻ അഭിരാമിയെ വാത്സല്യത്തോടെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ദേവൻ കുഞ്ഞെ, ഈ ചായ കുടിച്ചിട്ട് വേഗം കുളിച്ച് അനുമോളെയും കൊണ്ടുവന്നു അമ്പലത്തിൽ പോയി വാ. രാമേട്ടൻ ദേവദത്തനോട് പറഞ്ഞു. രാമേട്ടാ, ഇന്ന് പോണോ? സമയം ഒരുപാടായില്ലേ? രാമേട്ടന്റെ കയ്യിൽ നിന്ന് ചായക്കപ്പ് വാങ്ങിക്കൊണ്ട് ദേവദത്തൻ ഒരു മടിയോട് ചോദിച്ചു. കുഞ്ഞെ, കുഞ്ഞെനിക്ക് വാക്ക് തന്നതാ മുമ്പ് ലച്ചുമോളോ മക്കളോ ആരെങ്കിലും ഇവിടെ വന്നതിന് ശേഷം കുഞ്ഞ് അമ്പലത്തിൽ പോയിക്കോളാമെന്ന്. വേഗം അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയാട്ടെ. രാമേട്ടൻ ദേവദത്തനോട് നിർബന്ധം പിടിച്ചു. രാമേട്ടാ, ഒരുപാട് വർഷങ്ങളായില്ലേ അങ്ങോട്ടൊക്കെ പോയിട്ട്. ദേവി എന്നോട് കോപിച്ചെന്റെ പ്രാർത്ഥനയൊക്കെ കേൾക്കുമോ ആവോ? ദേവദത്തൻ ചായ മൊത്തി കുടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ രാമേട്ടനോട് മൊഴിഞ്ഞു. കുഞ്ഞെ, രാവിലെ തന്നെ ഇതുപോലത്തെ കുരുത്തക്കേട് പറയാതെ മര്യാദയ്ക്ക് പോയി വന്നില്ലെങ്കിൽ അച്ഛനും മോൾക്കും ഇന്ന് പച്ചവെള്ളം ഞാൻ തരില്ല. രാമേട്ടന്റെ സ്വരത്തിൽ അല്പം ഭീഷണി കലർന്നു. ഇരുവരുടെയും സംസാരം കേട്ട അഭിരാമി പൊടുന്നനെ ദേവദത്തന്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അച്ഛാ, നമുക്ക് പോകാം. ദേവിയോട് എനിക്കും പ്രാർത്ഥിക്കണം. എന്റെ അച്ഛനെ തിരിച്ചു തന്നതിന് ഒരുപാട് നന്ദി പറയണം. എന്തായാലും നമുക്ക് പോണം. അഭിരാമി വളരെയേറെ താല്പര്യത്തോട് ദേവദത്തനോട് മൊഴിഞ്ഞു. കള്ളി ഉറക്കമായിരുന്നല്ലേ? കള്ളി. ചെറുപ്പത്തിലെ ശീലം ഇതുവരെ വിട്ടിട്ടില്ല എന്റെ കുട്ടി. രാമേട്ടൻ അഭിരാമിയെ വാത്സല്യത്തോട് നോക്കി ചായക്കപ്പ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതെന്താ രാമശ സംഭവം? പറ, കേൾക്കാൻ എനിക്ക് കൊതിയാവുന്നു. അഭിരാമി കൗതുകം നിറഞ്ഞൊരു ചിരിയോടെ രാമേട്ടനോട് ചോദിച്ചു. അതോ, പണ്ടും എന്റെ അനുമോൾ ഇങ്ങനെയായിരുന്നു. വിളിച്ചാൽ എഴുന്നേൽക്കില്ല. അപ്പോൾ എന്തെങ്കിലും പലഹാരം തരാമെന്ന് പറയുമ്പോൾ ഇതുപോലെ ചാടി എഴുന്നേൽക്കും. അതുവരെ കള്ള ഉറക്കമായിരിക്കും. രാമേട്ടൻ ചിരിച്ചുകൊണ്ട് അഭിരാമിയുടെ തലയിൽ പതിയെ തഴുകിക്കൊണ്ട് പറഞ്ഞു. അഭിരാമി അത് കേട്ടൊന്ന് ചിരിച്ചു. അച്ഛാ, അച്ഛൻ വേഗം പോയി കുളിച്ചു സുന്ദര കുട്ടപ്പനായി വാ. ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് എന്റെ സ്വന്തം വീട്ടിലെ ആദ്യത്തെ പുലരിയൊന്ന് ആസ്വദിക്കട്ടെ. ദേവദത്തന്റെ മീശയിൽ പിടിച്ചൊന്ന് കൊഞ്ചിക്കൊണ്ട് അഭിരാമി മൊഴിഞ്ഞു. അതും പറഞ്ഞ് അഭിരാമി ചായയും ഒത്തിക്കൊണ്ട് പൂമുഖത്തേക്ക് നടന്നു. ദേവദത്തനും രാമേട്ടനും ഒരു സംതൃപ്തിയോടെ അഭിരാമി പോകുന്നതും നോക്കി നിന്നു. തുടരും അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് പനി ആയതുകൊണ്ടാണ് കേട്ടോ 2-3 ദിവസം ഇടാതിരുന്നത്. ഹേയ് കാതലി നാളെ ഇടാമേ.